നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റിലേഷൻഷിപ്പ് റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിങ്സ് എന്താണ്, കറൻറ്റ് ചിന്തകൾ, ഇപ്പോഴത്തെ അവരുടെ ഒരു നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണെന്നാണ്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. നിങ്ങൾക്കതൊരു ഗൈഡൻസും വഴികാട്ടിയുമായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും പൂർണ്ണമായും റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്കിതിൽ നിന്നും പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്തത് വിട്ടുകളഞ്ഞേക്കുക. പിന്നെ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ രാവിലെ മിസൈലിൻ്റെ സൗണ്ട് കേട്ടാണ് ഉണർന്നത് കേട്ടോ. അതുപോലെ നമുക്ക് റീഡിങ്സ് നോക്കാം. ഫസ്റ്റ് തന്നെ നൈറ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അതായത് വെയിറ്റിംഗ് ചെയ്യുന്നു, എന്തോ ഒരു കാര്യത്തിന് വേണ്ടി, ഏതോ ഒരു വ്യക്തിക്ക് വേണ്ടി, അതല്ലെങ്കിൽ ഏതോ ഒരു പൂർണ്ണത കിട്ടുന്ന ഒരു കാര്യത്തിന് വേണ്ടി കാത്തിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു തുടക്കം എങ്ങനെ ചെയ്യണം, എങ്ങനെ ഒരു കാര്യം മുന്നോട്ട് വെക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനോട് കൂടി, അതായത് ഒരു ടെൻഷനോട് കൂടിയൊക്കെ വെയിറ്റിംഗ് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. തയ്യാറാണ് മുന്നോട്ട് വരാനും, ചിലപ്പോൾ ആ ഒരു പ്രപ്പോസൽ നടത്താനൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ പോലും അവർ വളരെയധികം സ്റ്റക്കായിട്ട് വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുകയാണ്. ഒരു അവസരത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങളിൽ അവർക്ക് വളരെയധികം റിഗ്രഷനുണ്ട്. അവർ വളരെയധികം മാനസികമായും വിഷമിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ആ ഒരു സമയത്ത് നിങ്ങളോട് പെരുമാറിയതാവാം, അല്ലെങ്കിൽ നിങ്ങളെ വിട്ടേച്ച്, അതായത് നിങ്ങളെ ശരിക്കും ഒന്ന് സ്റ്റക്കാക്കിയിട്ട് കടന്നു പോയി കളഞ്ഞ വ്യക്തികളാവാം. അതല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഇന്ന വ്യക്തികളുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് യാതൊരു രീതിയിലും ഒരു പ്രകാശം, അതായത് ഒരു സന്തോഷം, സമാധാനമോ നൽകാത്ത ഒരു ജീവിത രീതിയിൽ, അല്ലെങ്കിൽ ആ ഒരു ബന്ധം എപ്പോഴും വേദനകൾ സമ്മാനിച്ചത് കൊണ്ടാവാം ഇപ്പോൾ അവർക്ക് അവർ ചെയ്ത, അതായത് വളരെയധികം ഒരു ദേഷ്യം, അല്ലെങ്കിൽ കടുത്ത കടുത്ത രീതിയിലെ ഒരു പെരുമാറ്റ ശൈലിയുള്ള വ്യക്തി, യാതൊരു വിട്ടുവീഴ്ചയില്ലാതെ നമ്മൾ പറയും പോലെ ഈഗോയിസ്റ്റിക്കായൊരു വ്യക്തിയെന്ന് പറയാം, അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന, പെട്ടെന്ന് ഇമോഷനാവുന്ന വ്യക്തി, അവർ അങ്ങനെയൊക്കെയുള്ള ഒരു ക്യാരക്ടർ. അതായതൊരു ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ആ വ്യക്തിയും തമ്മിലുള്ള ഒരു കണക്ഷനിൽ നിങ്ങൾ ഒരുപാട് പെയിൻ അനുഭവിച്ചിട്ടുള്ള വ്യക്തികളാണ്. കാരണം നിങ്ങളുടെ കൂടെ ആ വ്യക്തി ഇപ്പോഴുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ ആണെങ്കിലും, പൂർണ്ണമായി നിങ്ങളിൽ നിന്ന് പോയ ആ വ്യക്തിയാണെങ്കിൽ പോലും ശരിക്കും നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ഒരു കണക്ഷൻ സമയത്ത് നിങ്ങൾക്ക് യാതൊരുവിധ പോസിറ്റീവായ ഒരു സാഹചര്യങ്ങളും ആ വ്യക്തിയിൽ നിന്നും കിട്ടിയിട്ടില്ല. ശരിക്കും ഒരു ബ്ലോക്കേജ് ആയിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് നിർത്തിയിരുന്നു. അല്ലെങ്കിൽ ഭയങ്കരമായ അഹങ്കാരവും, കാരണം അവരുടെ അരികിലേക്ക് നിങ്ങൾ ചെല്ലുകയല്ലാണ്ട് ഒരിക്കലും നിങ്ങളെ തേടി അവർ വന്നതായിട്ട് കാണാൻ പറ്റുന്നില്ല. അത്രത്തോളം ധാർഷ്ട്യമുള്ള ഒരു ക്യാരക്ടർ ഉള്ള വ്യക്തികളാണ്. പക്ഷേ ഇപ്പോൾ അവർക്കതിൻ്റെ ഒരു വിഷമം, അല്ലെങ്കിൽ അവരെ ചെയ്ത ആ ഒരു തെറ്റിനെക്കുറിച്ചുള്ള ഒരു പശ്ചാത്താപം അവരുടെ ഉള്ളിൽ നല്ലതുപോലെയുണ്ട്. അവർക്ക് മുന്നോട്ട് വരാൻ അവർ ചെയ്തതും പ്രവർത്തിച്ചതുമായ കാര്യങ്ങളാൽ വെച്ച് അവർക്ക് നിങ്ങളുടെ മുന്നിൽ വന്നൊരു സോറി പറയാൻ പോലും താല്പര്യമില്ലാത്ത വ്യക്തികളാണ്. അവർക്കതൊക്കെ ഭയങ്കരമായിട്ടൊരു ഇഗോയിസ്റ്റിക് പേഴ്സൺ എന്ന് പറഞ്ഞാലേ അതൊക്കെ അവർ ചെറുതായി പോകുന്നു എന്ന ചിന്തയോടുകൂടി നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് പാസ്റ്റിൽ അവർ ചെയ്ത ഓരോ പ്രവർത്തികളിലും അല്ലെങ്കിൽ നിങ്ങളോട് കാണിച്ചിട്ടുള്ള ഓരോ പെരുമാറ്റങ്ങളെക്കുറിച്ചും ഓർത്ത് അവരിങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. പക്ഷേ ഇമോഷനാണ് നിങ്ങളോട്. ഒരു പ്രണയം, ഒരു സ്റ്റാർട്ടിങ് ചെയ്യണം, മുന്നോട്ട് വരണം, വീണ്ടും ആ ഒരു പഴയ രീതിയിലേക്ക് നിങ്ങൾ എത്രത്തോളം അവരെ സ്നേഹിച്ചു അതുപോലെ തന്നെ നിങ്ങളിലേക്ക് വരണമെന്ന് അവർ നല്ലതുപോലെ ആഗ്രഹിക്കുന്നു. ഒരു തുടക്കം, ഒരു സക്സസ്, വിജയത്തിന് വേണ്ടി അവർ കാത്തിരിക്കുകയാണ്. കാരണം നിങ്ങളും അവരും തമ്മിലുള്ള ഒരു സോൾ കണക്ഷനാണ്. ശരിക്കും പറഞ്ഞാൽ എത്രത്തോളം മോശമായി പെരുമാറിയാലും നിങ്ങളെ എത്രത്തോളം വേദനിപ്പിച്ചാലും നിങ്ങൾക്കും അവർക്കും ആ ഒരു കണക്ഷൻ വിട്ടു നിൽക്കാൻ മൈൻഡ് കൊണ്ട് സാധിക്കുന്നില്ല. അവരെവിടെയാണേലും നിങ്ങളെക്കുറിച്ചും നിങ്ങളെപ്പോഴും അവരെക്കുറിച്ചും 24 അവേഴ്സും ചിന്തിക്കുന്ന രീതിയിൽ വളരെയധികം സോൾ കണക്ഷനാണ് നിങ്ങളിൽ കാണുന്നത്. കാരണം അവരുടെ ആ ഒരു നെഗറ്റീവായ കാര്യങ്ങളൊന്നും നിങ്ങളെ വേദനിപ്പിക്കുന്നില്ല. അവർ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് നിങ്ങളെ വേദനിപ്പിക്കുന്നത്. ചിലപ്പോൾ ഇതൊരു ചെറിയ ഒരു ചൈൽഡ്ഹുഡ് കാലം മുതൽക്ക്, ഒരു ചെറിയ കുട്ടിക്കാലം മുതൽക്ക് ഉള്ളൊരു ബന്ധമാവാം, അല്ലെങ്കിൽ ഇത് ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് നിങ്ങളുടെ ഒരു സ്കൂൾ വിദ്യാഭ്യാസ കാലം തൊട്ടുള്ളൊരു ബന്ധം ആയിരിക്കാം ഈ വ്യക്തിയുമായിട്ടുള്ളത്. എന്തായാലും നിങ്ങളൊരു ശരിക്കും ഒരു സ്പിരിച്വൽ കണക്റ്റഡായ, അതായത് ഒരു ബ്ലെസ്സിങ്സോട് കൂടിയ ഒരു ബന്ധത്തെയാണ് കാണുന്നത്. കാരണം അവരിലെ നെഗറ്റിവിറ്റീനെ എല്ലാം അംഗീകരിക്കാനും അവർ നൽകുന്ന എല്ലാ വേദനകളെയും സ്വീകരിക്കാനും അവരെ സ്നേഹിക്കാനും പറ്റുന്നൊരു മനസ്സാണ് നിങ്ങളുടേത്. അതുപോലെ തന്നെ അവർക്കും ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ കണക്റ്റ് ചെയ്യാതെ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുമ്പം അവർക്കും നെഗറ്റീവായ സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർക്കും അതൊരു പോസിറ്റീവായൊരു സൈഡല്ല. നിങ്ങളെ വിട്ടു നിൽക്കുമ്പം നിങ്ങളോട് ചേരുമ്പോൾ അവർക്ക് പോസിറ്റീവായൊരു സാഹചര്യവുമാണ് വരുന്നതായിട്ട് കാണുന്നത്. കാരണം അത്രത്തോളം ഡിവൈൻ കണക്റ്റഡായ ബന്ധങ്ങളെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ വളരെയധികം പ്രഷ്യസായ, വളരെയധികം സന്തോഷവും സമാധാനവും ഒക്കെ നിറഞ്ഞൊരു മനസ്സോടു കൂടിയാണ് നിങ്ങളെ കാണുന്നത്. നിങ്ങളിലേക്ക് അവർ വരാൻ വേണ്ടിയിട്ട് വീണ്ടും നമുക്ക് കണക്ഷൻ വരുന്നത് നിങ്ങളിലേക്കൊരു കപ്സ് ഓഫർ ചെയ്യാനായിട്ട്, നിങ്ങളോട് അവരുടെ ഇമോഷൻ തുറന്നു പറയാൻ വേണ്ടിയിട്ട് അവർക്ക് വരണമെന്നുണ്ട്. അപ്പോഴും സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. കാരണം ഇപ്പം നിങ്ങൾ ഏകദേശം ഒരു സാമ്പത്തികമൊക്കെ ആയിട്ടും എല്ലാ രീതിയിലും അവരിൽ നിന്നുണ്ടായ അനുഭവങ്ങളിലൂടെ ആവാം നിങ്ങളൊരു എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞു. നിങ്ങൾ ഏകദേശം ഒരു സക്സസ്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. സാമ്പത്തികമായിട്ടൊക്കെ കുറച്ച് കാര്യങ്ങളിൽ നിങ്ങൾ ഉയർച്ചയിൽ വന്നിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തിത്വത്തിന് മാറ്റം വന്നു. നിങ്ങളൊരു സെൽഫ് ലവ് ഒക്കെ ചെയ്തൊരു വിധം ഉയരത്തിലേക്ക്, കുറച്ചൊക്കെ ഒരു വിജയത്തിലേക്കും, അതുപോലെ നിങ്ങൾ വളരെ ഹാപ്പി. നിങ്ങൾ മനസ്സുകൊണ്ട് എത്രത്തോളം വേദനിച്ചാലും പുറമെ നിങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി പല കാര്യങ്ങളെ ഹീല് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ പല വേദനകളെയും നെഗറ്റീവായ വശങ്ങളെയെല്ലാം ഡെത്താക്കിക്കൊണ്ട് നിങ്ങൾ വളരെ ഒരു റീബർത്ത്, വളരെ മറ്റൊരു വ്യക്തിയായി കഴിഞ്ഞു എന്ന് അവർക്ക് പൂർണ്ണമായും മനസ്സിലായിരിക്കുകയാണ്. അവർക്കിനി നിങ്ങളിലേക്ക് വരാനൊരു ഭയം പോലെയാണ് തോന്നിക്കുന്നത്. വന്നു കഴിഞ്ഞാൽ നിങ്ങളവരെ അക്സെപ്റ്റ് ചെയ്യുമോ, സ്വീകരിക്കുമോ, അല്ലെങ്കിൽ നിങ്ങളോടൊപ്പമുള്ള വ്യക്തിയാണെങ്കിലും അവരാ കാണിച്ചു കൂട്ടിയിട്ടുള്ള നിങ്ങൾക്ക് യാതൊരു വാല്യൂവും തരാതെ നിങ്ങളെ എപ്പോഴും ഒഴിവാക്കുകയും മാറ്റി നിർത്തുകയും അവഗണിക്കുകയും ഒക്കെ ചെയ്തത്, നിങ്ങളെ ശരിക്കും വളരെ മോശമായ രീതിയിൽ പെരുമാറിയ ഓരോ സാഹചര്യവും ഓർക്കുമ്പം അവർക്ക് നിങ്ങളിലേക്ക് ചേരാനൊരു ശരിക്കും ഒരു ജാള്യതയായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ അവർ വളരെയധികം ആഗ്രഹിക്കുന്നു എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് കൂടിച്ചേരണം, നിങ്ങളോടൊത്തൊരു പ്രഷ്യസായ ഒരു സന്തോഷവും സമാധാനവും, നിങ്ങളെന്താണോ അവർക്ക് കൊടുത്തത് അത് നിങ്ങളിലേക്ക് തിരിച്ച് നൽകണമെന്ന് തന്നെ അവർ പൂർണ്ണമായും ഈ ഒരു എനർജികൾ വരുന്ന വ്യക്തികളുടെ പേഴ്സൺ 100% അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ശരിക്കും ഒരു സോൾമേറ്റ് കണക്ഷനിൽ പെട്ടവരാണ്. നിങ്ങൾക്കൊരിക്കലും എത്രത്തോളം ഒരു കുറച്ച് നാളത്തേക്ക് മാത്രമേ നിങ്ങൾക്കൊന്ന് പിരിഞ്ഞിരിക്കാൻ സാധിക്കുള്ളൂ. അതൊരു ദീർഘകാലമായി നിങ്ങൾക്കൊരിക്കലും ബന്ധത്തിൽ നിന്നും മാറി നിൽക്കാൻ സാധിക്കുകയില്ല. ആ ഒരു പീരീഡ് നിങ്ങളുടെ ഒരു ഒന്നുമില്ല, ഒരു കുറച്ച് നാളേ ഉള്ളൂ. ആ ഒരു സാഹചര്യം കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും ഒന്നിക്കേണ്ടതായിട്ട് വരുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അത്രത്തോളം ബ്ലെസ്സിങ്സും മാത്രവുമല്ല നിങ്ങളൊരു ഡിവൈൻ കണക്ഷൻ ഉള്ള വ്യക്തികളുമാണ്. അവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് നിങ്ങളിലേക്ക് വരാൻ അവർക്ക് സാധിക്കാത്തവരുടെ ഈഗോയാണ്. അവരുടെ ആ ഒരു ഈഗോ മാറാതെ, അവരുടെ ആ ഒരു ഈഗോ തകരാതെ നിങ്ങളുടെ ഒരു കപ്പ് ഓഫർ ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നു. നിങ്ങളെ അവർ ഫുൾ സമയം ഫോളോ ചെയ്യുന്നു. നിങ്ങളെക്കുറിച്ച് അവരെല്ലാ കാര്യങ്ങളും, നിങ്ങളുടെ പോസിറ്റീവായ വശങ്ങളെയും നിങ്ങളുടെ സ്നേഹത്തെയൊക്കെ കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ടെങ്കിലും അവരുടെ ആ ഒരു ഈഗോ അവരിൽ നിന്നും പോകാത്തതാണ് അവർ നിങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കാതെ നിൽക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർ വളരെയധികം ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്, ശരിക്കും പ്രെയർ ചെയ്യുന്നുണ്ട്, നിങ്ങളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ട മെഡിറ്റേഷൻ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളും അവരും തമ്മിലുള്ള ബന്ധം തകർന്നു എന്നുള്ള ആ ഒരു ചിന്ത കൊണ്ട് അവർ ശരിക്കും ഇനി അതൊരു ബാലൻസിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അവർ ശരിക്കും ഒരു നഷ്ടത്തിലേക്ക് പോകാതെ അത് അവരിലേക്ക് തന്നെ തിരിച്ച് ചെല്ലാൻ വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ ആ വ്യക്തികൾ നല്ലതുപോലെ പ്രെയർ ചെയ്യുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് 24 അവേഴ്സും അവർ ചിന്തിക്കുന്നുണ്ട്. അവർ ഏത് കാര്യങ്ങളിൽ ശ്രദ്ധ, അവർ വളരെ കൺട്രോളിംഗ് ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണ്, വളരെയധികം പവർഫുള്ളായ ഒരു വ്യക്തിയാണ്. മറ്റുള്ള കാര്യങ്ങളെ മറ്റുള്ള സാഹചര്യങ്ങളെയൊക്കെ അവരുടെ കൺട്രോളിൽ നിർത്താൻ പാകത്തിന് സ്ട്രെങ്ത് ഉള്ള ഒരു വ്യക്തിയൊക്കെ ആണെങ്കിൽ പോലും അവർക്കുടെ മൈൻഡിൽ നിന്ന് നിങ്ങളുടെ ഓർമ്മകൾ എന്ത് ചെയ്താൽ പോകുന്നില്ല. അവർ പല രീതിയിലും നിങ്ങളെ മറക്കാൻ ശ്രമിച്ചെങ്കിലും അവർക്ക് സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. നിങ്ങളിൽ നിന്ന് അവർ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ഓർമ്മകളെ അവരെ എപ്പോഴും അലട്ടുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകൾ അവരുടെ പിന്നാലെ ഉണ്ട്. അവർ പോലും അറിയാതെ അവരുടെ സോളിനകത്ത് നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം കണക്റ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്. അവരെത്ര ശ്രമിച്ചാലും, എത്ര വലിയ പവർഫുള്ളുള്ള വ്യക്തിയാണെങ്കിലും എത്രത്തോളം കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങളുടെ ഓർമ്മകൾ അവരെ പിന്തുടരുക തന്നെ ചെയ്യുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ അവർ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. ലൈഫിൽ മുന്നോട്ട് പോകാനായിട്ടും പല കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ആ ഒരു പാസ്റ്റ് കണക്ഷനാണ്. അതായത് നിങ്ങൾ ചിലപ്പെങ്കിൽ കുട്ടിക്കാലം മുതൽക്കേ അറിയുന്ന വ്യക്തികളാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരുപാട് പിന്നിലേക്കുള്ള ഒരു ബന്ധത്തെയാണ് കാണുന്നത്. ഒരു ചൈൽഡ്ഹുഡ് കാലം മുതൽക്ക് അല്ലെങ്കിൽ വർഷങ്ങളായിട്ടുള്ള ഒരു കണക്ഷൻ, ചിലപ്പെങ്കിൽ ഒരു നിങ്ങളുടെ വിദ്യാഭ്യാസം പഠിക്കുന്ന കാലഘട്ടം മുതൽ പരിചയമുള്ളവരാവാം. അങ്ങനെ ഭയങ്കരമായും നിങ്ങൾക്കൊരു പാസ്റ്റ് കണക്ഷൻസാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. അതല്ലെങ്കിൽ മുൻജന്മ ബന്ധം തന്നെ നിങ്ങളിലേക്ക് ഉണ്ടാവുന്നു എന്നാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. കാരണം അവർ മറ്റുള്ള കാര്യത്തിൽ എത്ര ശ്രമിച്ചിട്ടും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരെ പിന്തുടരുന്നു, നിങ്ങളെ ഹോൾഡ് ചെയ്ത് പിടിക്കേണ്ടതായിട്ട് വരുന്നു. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവർക്ക് വളരെ പോസിറ്റീവ് എനർജി നൽകുന്നു എന്നാണ് കാണുന്നത്. അവർക്ക് മുൻപോട്ട് പോകാനും പല കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ പോസിറ്റീവായി, അവർക്കൊരു സക്സസ് അല്ല, അല്ലെങ്കിൽ അവർക്കൊരു എനർജിയാണ് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളെന്ന് പറയുന്നത്. അത്രത്തോളം പവർഫുള്ളായിട്ടാണ് നിങ്ങളും അവരും തമ്മിൽ കണക്റ്റഡ് എന്നാണ് ഡിവൈൻ കാണിച്ചു കൊടുക്കുന്നത് അവർക്ക്. അവർക്ക് മനസ്സിലായി നിങ്ങൾ എന്താണെന്നും നിങ്ങളുടെ സാന്നിധ്യം അവർക്ക് എത്രത്തോളം പോസിറ്റീവ് നൽകുമെന്നും നിങ്ങളും അവരും തമ്മിലുള്ള ആ ഒരു സെപ്പറേഷൻ ടൈമിൽ അവർക്ക് പൂർണ്ണമായി നെഗറ്റിവിറ്റി, നിങ്ങൾക്കും നെഗറ്റീവാണ് അവർക്കും നെഗറ്റീവാണ്. നിങ്ങൾക്കും ഒരു കാര്യങ്ങൾ ചെയ്യാനോ ഒന്നിലേക്കും ശ്രദ്ധ കൊടുക്കാനോ ഒരു കാര്യത്തിൽ പോലും വിജയം കാണാനോ നിങ്ങൾക്കും കഴിയുന്നില്ല. സെയിം സാഹചര്യം തന്നെയാണ് അവരിലും കാണുന്നത്. അതേസമയം നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ വരുമ്പം നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ അവരെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുമ്പം നിങ്ങൾക്കും അവർക്കും വളരെ പോസിറ്റീവും പല കാര്യങ്ങളിൽ മുന്നോട്ട് ഉയർച്ചയും മുന്നോട്ട് പോകാൻ പാകത്തിന് വളരെ സക്സസ്സും സന്തോഷവുമായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പാസ്റ്റിലേക്ക് തിരിഞ്ഞു നോക്കുക തന്നെയാണ് അവർ.
തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അവർ തിരിച്ചു വരും. ഏതെല്ലാം സാഹചര്യങ്ങൾ അവരുടെ ലൈഫിലുണ്ടായാലും, എന്തൊക്കെ കൺഫ്യൂഷനും എന്തെല്ലാം തടസ്സങ്ങൾ അവരുടെ ലൈഫിലുണ്ടായാലും അതെല്ലാം വിജയിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് എത്തിച്ചേരും. പലരിലും ഇപ്പം എത്തിച്ചേർന്നിട്ടുണ്ടാവാം. നിങ്ങളുമായിട്ട് ചെറിയ രീതിയിലെങ്കിലും ഒരു കോണ്ടാക്റ്റ്, ഈ ഒരു ബന്ധം, ഈ ഒരു എനർജി വന്നിരിക്കുന്ന വ്യക്തികളിൽ ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ എത്തിച്ചേരും. അവരുടെ ഈഗോയൊക്കെ മാറും എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ അവർ വളരെയധികം ചിന്തിക്കുന്നു, വളരെയധികം ഭയക്കുന്നു എന്ന് തന്നെ പറയാം. വളരെയധികം ഒരു ഭയം അവരിലുണ്ടാകുന്നു. അതുപോലെ തന്നെ ഒരു വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് ചിന്തിക്കുന്നു. അവർ ചില രീതിയിലൊക്കെ ഒരു രോഗാവസ്ഥയിലേക്കൊക്കെ മാറിയിരിക്കുന്നു. അതായത് മാനസികമായ ഓവർ തിങ്കിങ് കൊണ്ടോ ടെൻഷൻ കൊണ്ടോ ഒക്കെ അവരുടെ ഹെൽത്ത് ഓക്കെ അല്ല എന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ആളുകളുമുണ്ട്. കാരണം അവരുടെ ഉള്ളിലെ പ്രതീക്ഷയ്ക്കൊരു ഭയമാണ് കാണുന്നത്. അത് ലഭിക്കില്ല, അല്ലെങ്കിൽ ആ വ്യക്തി എന്നിൽ നിന്നും നഷ്ടപ്പെട്ടു, നിങ്ങളെ ഇനി തിരിച്ച് കിട്ടില്ലേ എന്ന ഒരു ഭയം അവരുടെ ഉള്ളിലൂടെ കടന്നു പോകുന്നു. അവർ ആ ഒരു കാര്യത്തിൽ ജഗ്ലിങ് ചെയ്യുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ അവർക്ക് വളരെ അധികമായിട്ട് ഉണ്ടാകുന്നു എന്നും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം നിങ്ങളും അവരും തമ്മിൽ അതുപോലെ തന്നെ ഒരു സെപ്പറേഷൻ നിൽക്കുകയാണ് ഈ സമയത്ത്. നിങ്ങൾ തമ്മിൽ നല്ല ഒരു അകലം, നിങ്ങൾ തമ്മിൽ ഇപ്പം ശരിക്കും പറഞ്ഞാൽ യാതൊരു കോണ്ടാക്റ്റും ഇല്ലായിരിക്കാം. നിങ്ങൾ ഒരുമിച്ച് പോകുന്നു എങ്കിൽ പോലും അവർക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ മനസ്സിൽ എത്രത്തോളം അവരുണ്ടെന്നും നിങ്ങൾ അവരെ ഫോളോ ചെയ്യുന്നുണ്ടെന്നും അവരെ ശ്രദ്ധിക്കുന്നുണ്ടെന്നൊന്നും അവർക്ക് മനസ്സിലാവാത്തത് കൊണ്ട് അവരാ ഒരു കാര്യത്തിലൊക്കെ വളരെയധികം ടെൻഷനും, അതായത് അവർക്ക് ഹെൽത്ത് പ്രോബ്ലംസിലേക്കൊക്കെ കടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവരൊറ്റപ്പെട്ട രീതിയിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നു. കാരണം അവർ ഇമോഷണലി വളരെയധികം പ്രെയർ ചെയ്യുന്നൊരു സാഹചര്യമാണ്. നിങ്ങളെ അവരൊറ്റപ്പെട്ടാണ് നിൽക്കുന്നതിപ്പം. അവരെല്ലാത്തിൽ നിന്നും ഉൾവലിഞ്ഞ് നിൽക്കുകയാണ്. കാരണം അവർ ആദ്യം വളരെയധികം അഹങ്കാരത്തോടും വളരെയധികം ദേഷ്യത്തോടും നിങ്ങളെ അവഗണിക്കുകയും പരിഹസിക്കുകയും വഞ്ചിക്കുക വരെ ചെയ്തു എങ്കിൽ പോലും ഇപ്പം അവരുടെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ അവർ പ്രാർത്ഥിക്കുകയാണ്. അവർക്ക് പിടിച്ചു നിൽക്കുക, അവരുടെ ഹെൽത്തിനെയും അവരുടെ മൈൻഡിനെയും എല്ലാം പിടിച്ചു നിർത്തണമെങ്കിൽ അവർക്ക് പ്രാർത്ഥിക്കുക എന്നതല്ലാണ്ട് വേറൊരു മാർഗവും അവരുടെ മുമ്പിലില്ല. അവർ ശരിക്കും സ്ട്രഗിളിങ് ചെയ്യുന്നു. ശരിക്കും പ്രാർത്ഥന, മെഡിറ്റേഷൻ എന്ന കാര്യങ്ങളിലൊക്കെ ഒരുപാട് ആഴത്തിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നതായിട്ടുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതുപോലെ തന്നെ അവരൊരു ബന്ധനം, ഒരു നെഗറ്റീവായ ബന്ധനത്തിലാണ്. അതായത് അവർ ചിലപ്പോൾ നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ച് നിങ്ങളെ നഷ്ടപ്പെട്ടു എന്ന ഒരു ഫീലിങ്സ് അവർക്കൊരു ബന്ധനമായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരൊരുപാട് ഇപ്പം ദൈവികവും ഈശ്വര വിശ്വാസത്തിലേക്ക് പോയി എന്നാണ് നമുക്കിവിടെ കാണുന്ന എനർജി. മൈൻഡ് തടസ്സങ്ങൾ, കോൺഫ്ലിക്റ്റ്, അവരെ കൂടെയുള്ളവരോടൊക്കെ അവർ പൊട്ടിത്തെറിക്കുക, അവരുടെ സാഹചര്യങ്ങളോട് അവർ വളരെ മോശമായ രീതിയിൽ ഇടപെടുന്ന ഒരു അവസ്ഥയൊക്കെയാണ്. അവർക്കൊരു സാറ്റിസ്ഫാക്ഷനോ സന്തോഷമോ ഒന്നുമില്ല. അവർ പൂർണ്ണമായും ഒരു ബ്ലാക്ക് എനർജിയിലേക്ക്, നെഗറ്റീവ്, അവരുടെ മുന്നിൽ ഇനി മുന്നോട്ട് എങ്ങനെ പോകുമെന്ന് പോലും അറിയാതെ അവർ പകച്ച് നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ അവർ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നു. കാരണം നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് അവസരങ്ങൾ ഉണ്ടോ എന്നവർ സംശയിക്കുന്നു. അവർക്ക് മറ്റൊരു കാര്യങ്ങളിലും ശ്രദ്ധ കൊടുക്കാൻ പറ്റാതെ വരുന്നു. അവർ നിങ്ങളെ പൂർണ്ണമായും ഇപ്പോൾ ഹോൾഡ് ചെയ്ത് പിടിക്കുകയാണ് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ അവർ ഫോളോ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഏതെല്ലാം എന്തെടുക്കുന്നു, എങ്ങനെ പോകുന്നു എന്നെല്ലാം അറിയാൻ സോഷ്യൽ മീഡിയയിൽ കൂടിയാണെങ്കിലും അല്ലാതെയും എല്ലാം നിങ്ങളെ അവർ ശരിക്കും വാച്ച് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് വരാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി പിന്നോട്ടില്ല, മുന്നോട്ട് നിങ്ങളുടെ അരികിലേക്ക് എത്തുക എന്ന ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അവരുടെ ഉള്ളിലെ ഒരു ചിന്ത എന്ന് പറയുന്നത് നിങ്ങൾ എന്താണോ അവർക്ക് കൊടുത്തത് അതുപോലെ തന്നെ നിങ്ങൾക്കത് തിരിച്ച് നൽകണം. നിങ്ങളതിന് യോഗ്യമാകുന്ന വ്യക്തികളാണെന്ന് അവർ മനസ്സിലാക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർക്കൊരു ബ്ലോക്കേജ് ഉണ്ട്. പിന്നെ അവരുടെ ഈഗോയും അവരൊരു മറ്റുള്ളവരെ കൺട്രോളിങ് നിർത്തുന്ന ഒരു പവറും ആർക്കടെ മുമ്പിൽ തല കുനിക്കാത്ത ഒരു മൈൻഡൊക്കെ ഉള്ളതാണ് അവരെ ഇപ്പം പിന്നിലേക്ക് നിർത്തുന്നതായിട്ട് കാണുന്നത്. പക്ഷേ നിങ്ങളെന്ന ആ ഒരു ബന്ധനത്തിൽ നിന്നും അവർക്ക് മോചനമില്ല. അവരെ ഇടയ്ക്ക് ചിന്തിക്കുന്നത് ഇതൊരു നെഗറ്റീവായ ബന്ധനമാണോ, ഇതിൽ നിന്ന് എനിക്ക് എന്താണ് രക്ഷപ്പെടാൻ പറ്റാത്തതെന്നൊക്കെ അവർ പൂർണ്ണമായും ചിന്തിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് മാലാഖമാർ നൽകിയിരിക്കുന്നത് പെർഫെക്റ്റ് ടൈമിംഗ് എന്നാണ്. ഇതാണ് നിങ്ങളുടെ കറക്റ്റ് ടൈം എന്നാണ് പറയുന്നത്. നിങ്ങൾ എന്താണോ ചോദിച്ച സാഹചര്യത്തിന് ഏറ്റവും അനുയോജ്യമായ സമയമാണിത്. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് കാലതാമസം വരുത്തുകയോ മടിക്കുകയോ ചെയ്യരുത്. ഇപ്പോൾ നിങ്ങൾക്കായി ഒരു എനർജി ഗേറ്റ് അവേ തുറന്നിരിക്കുന്നു. അതായത് സാഹചര്യങ്ങൾ പകരമായിരിക്കുന്നു. സാഹചര്യങ്ങൾ നിങ്ങൾക്ക് പാകമായിരിക്കുന്നു. നിങ്ങൾ തയ്യാറല്ലെന്ന് തോന്നിയാലും നിങ്ങൾ തയ്യാറാണെന്ന് ഉറപ്പാക്കുക. അപ്പം നിങ്ങൾക്ക് ആ ഒരു സാഹചര്യത്തിന് ഇപ്പോൾ പറ്റിയ സമയമാണോ, അത് വേണോ വേണ്ടയോ എന്ന് കൺഫ്യൂഷൻ തോന്നുകയാണെങ്കിൽ പോലും നിങ്ങൾക്കത് പെർഫെക്റ്റ് ടൈം ആണെന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. റിമെയിൻ പോസിറ്റീവ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പോസിറ്റീവായി തുടരുക. ശുഭാപ്തി വിശ്വാസം നിലനിർത്തുവാൻ മാലാഖമാർ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സൃഷ്ടിക്കുന്നതിന് വളരെ പോസിറ്റീവായി തുടരുക.
സന്തോഷവും ആത്മവിശ്വാസവും ഉള്ള പെരുമാറ്റം നിലനിർത്തിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ വേഗത്തിലാക്കുക. നിങ്ങളുടെ പദ്ധതികൾ പ്രകടമാക്കാൻ വളരെ സമയമെടുക്കുന്നതായി തോന്നിയേക്കാം. പക്ഷേ ഇനി വളരെ വേഗം നിങ്ങൾക്കൊരു മാറ്റം കാണുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകാൻ വളരെ അടുത്ത് എത്തിക്കഴിയുമ്പോൾ നിങ്ങളുടെ പ്രതീക്ഷ നഷ്ടപ്പെടാൻ നിങ്ങളുടെ മനസ്സിനെ അനുവദിക്കരുത്. അപ്പോൾ രണ്ട് മെസ്സേജുകളും സെയിം ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പെർഫെക്റ്റ് ടൈമിംഗ് ആണ്. നിങ്ങളുടെ സമയം നിങ്ങൾക്ക് വേണ്ട വാതിൽ തുറന്നിരിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. എന്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു പോസിറ്റീവായ ദിവസം ഉണ്ടാവട്ടെ. അതുപോലെ ഇതിനകത്തുണ്ടായിരുന്ന എല്ലാ പോസിറ്റീവായ വശങ്ങളും നിങ്ങൾ ഓരോ വ്യക്തികളിലും എത്രയും വേഗം എത്തിച്ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗോഡ് ബ്ലെസ് you.